കിഷ്കിന്ധാകാണ്ഡത്തിൽ ശരിക്കും ഈ ആനിമലിനെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു metaphor.
ആ ഹാ ഹാ
ഓക്കെ, അപ്പോൾ അതായത് ഒരു കഥ പറയുന്നു, ആ കഥയിൽ ഈ പറയുന്ന ആ കഥയും ആ കഥയുടെ പശ്ചാത്തലം പറയാനായിട്ട് ഒരു metaphor ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഇപ്പം metaphor എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പടങ്ങളിൽ metaphor ആനിമലിനെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം നമ്മൾ തുടരുമിനകത്ത് ഈ പറയുന്ന പോലെ metaphor ഉപയോഗിച്ചിരിക്കുന്നത് ആനേനെ ഉദ്ദേശി ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
തമിഴ് സിനിമയിൽ മാരി സെൽവരാജിൻ്റെ സിനിമ എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനകത്തും metaphor. ഇപ്പം ഫസ്റ്റ് പടം പരിയേറും പെരുമാളിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ആ കറുപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നായയാണ് പറയുന്നത്.
ഉം ഉം ഉം. അതിനകത്തും പറയുന്നുണ്ട്. ഉം ഉം.
ഈ പറയുന്ന കർണൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഫിഷുണ്ട്. ആ
അതായത് കഥാപാത്രത്തിനെ ഏഹ്, ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള മൃഗസ്വഭാവമുള്ള അത്തരത്തിൽ
ഉം. ആ അങ്ങനെ ആകാം. അല്ലെങ്കിൽ ആ കഥേനെ ഈ പറഞ്ഞ പോലെ കഥ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അതിൻ്റെ ഇപ്പം ഇപ്പം കർണനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാസ്റ്റിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ കാസ്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേനും ഈ പറയുന്ന കാസ്റ്റ് ഉണ്ട്, അതിനകത്ത് എക്സ്പ്ലോയിറ്റഡ് ആണ്. എക്സ്പ്ലോയിറ്റഡ് ആണെങ്കിലും ഈ പറഞ്ഞ അതിനകത്തുനിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത നിൽക്കുന്ന ആൾക്കാർ, അതിനെ സൂചിപ്പിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന പോലൊരു കുതിര റോഡിലിങ്ങനെ നടക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ട് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഫിഷ് കാണിക്കുന്നുണ്ട്. ഫിഷിനെ കാണിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് വെളിയിലേക്ക് കടക്കാൻ പറ്റുന്നില്ല, അത് അവിടെ തന്നെ ഇങ്ങനെ കിടന്ന് ആകപ്പെടും.
ഉം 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 ഉം.
അപ്പം അത് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റിൽ ഒപ്രസ്ഡ് ആണ് ആൾക്കാർ, അവർക്ക് അതിൽ നിന്ന് വെളിയിൽ കടക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണ് metaphor ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ആക്ച്വലി കിഷ്കിന്ധാകാണ്ഡത്തിൽ ഉപയോഗിച്ചേക്കുന്നത്.
കിഷ്കിന്ധാകാണ്ഡത്തിലും ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നു.
അതെ.